അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ഇതാണ്. ഈ ഒരു ടിക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫുൾ എമൗണ്ട് അടച്ച ടിക്കറ്റുമുണ്ട്, വണ്ടി നമ്പറുണ്ട്, GST ഉൾപ്പെടെയുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പാസഞ്ചർക്ക് പ്രത്യേകമായിട്ട് ടിക്കറ്റ് വേണം. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ വണ്ടി കയറ്റിയിട്ട് പാസഞ്ചർ ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? വണ്ടി അവിടെ ചെല്ലുമ്പോഴത്തേക്കും വണ്ടി ഇറക്കണമല്ലോ, അങ്ങനെയുള്ള സർവീസ് നടത്താറുണ്ടോ?
അതെങ്ങനെയാ നടത്തുന്നത്? അതൊരിക്കലും നടത്താൻ പറ്റില്ലല്ലോ. അപ്പൊ പുറകിലുള്ള വണ്ടി എന്ത് ചെയ്യും?
അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങനെയല്ല. ഓക്കെ, നമുക്കിപ്പോ അവിടെ ഒരാളുണ്ട്, അപ്പൊ ഇവിടെ നിന്ന് വണ്ടി കയറ്റിയിട്ട് അവിടെ ഇറക്ക ആളുണ്ടെങ്കിൽ അങ്ങനെ പോകൂലേ?
അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഒരുപാട് ട്രാൻസ്പോർട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. അവിടുന്ന് ഇവിടുന്ന് ലോഡ്, ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടുന്ന് പോയി ലോഡ് കയറ്റും, ലോഡ് കയറ്റി ലോഡ് ഇറക്കി തിരിച്ച് ലോഡ് കയറ്റി റോറോയിൽ കൊണ്ട് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ വീട്ടിൽ പോകും.
അവർ വീട്ടിൽ പോകും.
അവര് സാലറി മേടിച്ചിട്ട് പോകും. എന്നിട്ട് ഈ പോകുന്ന വണ്ടി അവിടുത്തെ ഡ്രൈവർമാരെ എടുത്തോണ്ട് പോയി അവിടെ ലോഡ് ഇറക്കിയിട്ട് ഇതേപോലെ ലോഡ് കയറ്റി അവരും വെച്ചിട്ട് അവരും വരും.
ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെയാണ്.